الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. റഹമുർ റഹീമിനായ തമ്പുരാനെ, അല്ലാഹുവേ, ഞങ്ങളെ ഈ സദസ്സിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കണ്ണേറുകളും അതുപോലെ തന്നെ മരണങ്ങളും കൂടോത്രങ്ങളെല്ലാം മനുഷ്യൻ കബറിലെത്തിക്കുന്നതാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു, സിഹ്ർ യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ സിഹ്ർ ബാധയേറ്റവൻ മരിച്ചു പോകുന്നതാണ്, ചിലപ്പോൾ അവന് ശാരീരിക മാനസിക നിലവരെ തെറ്റിപ്പോകുന്നതാണ്. മനസ്സിനെയാണ് സിഹ്ർ കൂടുതലും സ്വാധീനിക്കുക, നമ്മളെ മനസ്സിനെയാണ് സിഹ്ർ കൂടുതലും സ്വാധീനിക്കുക. ശരീരത്തിനും സിഹ്ർ സ്വാധീനം ഉണ്ടാക്കുന്നതാണ്. വേദനകൾ, രോഗങ്ങൾ സിഹ്ർ കാരണം മൂലം ഉണ്ടാകും. സിഹ്ർ വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. നമ്മൾ ആർക്കും സിഹ്ർ ചെയ്യാൻ പാടില്ല. അത് 7 വൻ പാപങ്ങളിൽ പെട്ട ഒന്നാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആർക്കും സിഹ്ർ ചെയ്യാൻ പാടില്ല. അത് 7 വൻ പാപങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഒരാളെ നശിക്കാൻ വേണ്ടി കൂടോത്രം ചെയ്യാൻ പാടില്ല, അത് വലിയ വൻ പാപമാണ്. ഇനി ഒരു വ്യക്തിക്ക് സിഹ്ർ ബാധിച്ച് എന്ന് തോന്നിയാൽ വുളൂ ദായിമാക്കുക, എപ്പോഴും വുളൂ ദായിമാക്കുക. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, ഉസ്താദേ മരണം കൂടോത്രം പെട്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സിഹ്ർ ബാധിച്ച് എന്ന് തോന്നിയാൽ വുളൂ ദായിമാക്കുക, എപ്പോഴും വുളൂ ഉണ്ടായിരിക്കുക, എപ്പോഴും വുളൂ ഉണ്ടായിരിക്കുക. എന്നാൽ ശൈത്താന് മുന്നോട്ട് പോകാൻ കഴിയില്ല. പൈശാചിക ബാധയുടെ പരിഹാരം എന്ന് പറഞ്ഞാൽ സിഹ്ർ ബാധിച്ച വ്യക്തി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതെങ്ങനെയാണ് ശൈത്താൻ ദേഷ്യം ഉണ്ടാക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടമുള്ളതുമായ കാര്യങ്ങൾ പതിവാക്കുക. അപ്പൊ സിഹ്ർ ഉണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് ശൈത്താന് ദേഷ്യം വരുന്ന കാര്യങ്ങൾ നമ്മൾ പതിവാക്കുക. അല്ലാതെ പിശാചിനെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. പിശാചിന് എതിരും അള്ളാഹുവിന് ഇഷ്ടവുമുള്ള അതേതൊക്കെയാണ്? പരിശുദ്ധ ഖുർആൻ ഓതലും റസൂലുള്ളാഹിന്റെ മേലെ സ്വലാത്ത് ചൊല്ലലും നമസ്കാരങ്ങൾ നിർവഹിക്കലും, ഇങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. സിഹ്ർ ഏറ്റെന്നൊരാൾക്ക് തോന്നിയാൽ അയാൾ ഹറാമുകളിൽ നിന്ന് മാറുക. ഹറാമായ കാര്യങ്ങളൊക്കെ മാറിയിട്ട് അദ്ദേഹം, ആ മനുഷ്യൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക, ദിക്റുകളൊക്കെ ചെല്ലുക. അപ്പൊ അള്ളാഹുവിന് ഇഷ്ടമുള്ളതായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഒന്ന്, ഉറക്കം വർദ്ധിപ്പിക്കുക. പിശാചിന്റെ താല്പര്യവും അള്ളാഹുവിന് വെറുപ്പുമുണ്ടാക്കുന്നതായ കാര്യമാണ്. ധാരാളം ഉറങ്ങുക എന്നുള്ളത് പിശാചിന് താല്പര്യമുള്ള കാര്യമാണ്, പക്ഷേ അള്ളാഹുവിന് വെറുപ്പുണ്ടാക്കുന്ന കാര്യമാണ്. രോഗം ബാധിച്ചവൻ അമിതമായി ഉറങ്ങും, സിഹ്ർ ബാധിച്ചവൻ പ്രത്യേകിച്ച് അതുപോലെ തന്നെ പലിശയിൽ നിന്ന് ഒഴിവാകുക. അപ്പൊ പലിശയിൽ നിന്ന് നമ്മൾ ഒഴിവാകുക, വ്യഭിചാരത്തിൽ നിന്ന് ഒഴിവാകുക. ഇതെല്ലാം ശൈത്താന് വളരെ ഇഷ്ടവും അള്ളാഹുവിന് വെറുപ്പുണ്ടാക്കുന്നതുമായ കാര്യമാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം നാം പൂർണ്ണമായി മാറിയിരിക്കുക. സിഹർ ബാധിച്ചയാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ളതും ശൈത്താന് ദേഷ്യമുണ്ടാകുന്നതുമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവന്റെ മനസ്സിനെ അവൻ മാറ്റിയെടുക്കുക. സിഹർ ഏറ്റാൽ എല്ലാ രീതിയിലും നമുക്ക് തകർച്ച അനുഭവപ്പെടുന്നതാണ്. ഒരു സ്ഥലത്തും ഉയർച്ച കിട്ടില്ല. സിഹിറിൽ നിന്നും കണ്ണീരിൽ നിന്നുമെല്ലാം അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അപ്പൊ സിഹിർ നമുക്ക് ഏറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്താലും ഒരു ഉയർച്ച ഉണ്ടാകൂല. അള്ളാഹുവേ, സിഹിറുകളിൽ നിന്നും കണ്ണീറുകളിൽ നിന്നും മരണങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനൊരു പ്രതിവിധി, ഒരു പരിഹാരം പറഞ്ഞു തരാം. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. ഇത് ചെയ്തവർക്ക് വേണ്ടിയുള്ള ഒരു പ്രതികാരമല്ല, മറിച്ച് നിങ്ങൾക്കെതിരെ അവർ ചെയ്തു വെച്ച സിഹറിനെ കണ്ടെത്തി പൂർണ്ണമായും നിർവീര്യമാക്കാനുള്ള ഒരമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു പ്രതിവിധിയാണ് പറഞ്ഞു തരുന്നത്. അവർ നിങ്ങൾക്കെതിരെ സിഹർ ചെയ്ത് എവിടെ കൊണ്ടുവച്ചാലും, വാഹനത്തിലോ വീട്ടിലോ ജോലി സ്ഥലത്തോ എവിടെയായാലും അത് നിങ്ങൾക്ക് കണ്ടെത്താൻ അല്ലാഹു സഹായിക്കുന്ന ഒരു അമൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതെവിടെയാണെങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കണ്ടെത്തി നിങ്ങൾക്ക് നിർവീര്യമാക്കാൻ സാധിക്കുന്നതാണ്. ഇത് കണ്ടെത്തിയാൽ ഇത് ആരാണ് ചെയ്തതെന്നൊക്കെ തിരക്കി ഇതിന്റെ പിന്നാലെ പോകരുത്. കാരണം ഇതൊരു അപകടം പിടിച്ച കാര്യമാണ്. ഇതാരാണ് ചെയ്തതെന്നറിയണമെങ്കിൽ പോലും അവരോട് ചോദിക്കുകയോ അവരുമായി വഴക്കിന് പോവുകയോ ചെയ്യരുത്. ആരാണെന്ന് അറിഞ്ഞാൽ പോലും ആ ഭാഗത്ത് നമ്മൾ പോകരുത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അവരെ തൊട്ട് സൂക്ഷിക്കുക, അത്രമാത്രം. ഇതിനെക്കുറിച്ച് പറഞ്ഞു നിങ്ങൾ അവരുടെ പിറകെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കല്, കുടുംബ ബന്ധങ്ങൾ മുറിക്കുകയോ ചെയ്യരുത്. കാരണം അവർ ഇതിനേക്കാൾ വീര്യമുള്ളത് ചിലപ്പോൾ പ്രയോഗിച്ചെന്ന് വരാം. അതുകൊണ്ട് അവരിൽ നിന്ന് ചെറിയ ഒരു അകലം പാലിച്ചു അവരെ സൂക്ഷിക്കുക. നമുക്ക് ആരെങ്കിലും സിഹർ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള മാർഗം പറയാൻ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖദർ. ഈ സൂറത്ത് സ്ഥിരമായി നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്യുക. സാധിക്കുമെങ്കിൽ 11 പ്രാവശ്യം പാരായണം ചെയ്യുക. ഇല്ലെങ്കിൽ 3ഓ 7ഓ അങ്ങനെ ഒറ്റയായ സംഖ്യയിൽ പാരായണം ചെയ്യുക. സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഖദറാണ്. സൂറത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ സൂറത്ത് നമ്മുടെ വീടുകൾ ഏഴോ അതുപോലെ തന്നെ മൂന്നോ ഏഴോ അങ്ങനെ ഒറ്റയായ സംഖ്യയിൽ നമ്മൾ പാരായണം ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പതിവാക്കി വന്നാൽ നമുക്കിതിനെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. സിഹ്ർ ചെയ്തു വെച്ച സ്ഥലം അല്ലാഹു സ്വപ്നത്തിലൂടെ അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ വേറൊന്നും പ്രയാസപ്പെടുത്തുകയില്ല, വേറൊന്നും പ്രയാസപ്പെടുത്തുകയില്ല എന്നും ഇതിന്റെ ഫളായിലുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതായത് സൂറത്തുൽ ഖദറിന് ധാരാളം മഹത്വങ്ങളുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാര് ഈ സൂറത്തുൽ ഖദറിന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു സൂറത്ത് ഈ ഒരു നിയ്യത്തിൽ ആഗ്രഹത്തോടെ ഓതുക ഇൻഷാ അല്ലാഹ്. എങ്കിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് ഇൽഹാമിലൂടെ ആ സ്ഥലം നമുക്ക് തോന്നിപ്പിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തനക്ഷമത നിർവീര്യമാക്കുന്നതാണ്. അല്ലാഹു നമ്മെ അതിലൂടെ സഹായിക്കുന്നതാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ സൂറത്തുൽ ഖദർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ മേൽപ്പറയപ്പെട്ടതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് ആരാണോ സിഹ്ർ വെച്ചിരിക്കുന്നത്, ആരാണോ സിഹ്ർ ചെയ്തു വെച്ചിരിക്കുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഈ സൂറത്തുൽ ഖദർ മേൽ പറയപ്പെട്ടതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ ആരാണോ നിങ്ങൾക്ക് സിഹ്ർ മാരണം ചെയ്തു വെച്ചിരിക്കുന്നവർ, കൂടോത്രം ചെയ്തു വെച്ചിരിക്കുന്നവർ, അത് ചെയ്തു വെച്ചിരിക്കുന്നത് എവിടെയാണ് എന്ന് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് സ്വപ്നത്തിലൂടെ അല്ലാഹു അറിയിച്ചു തരുന്നതാണ്. ഇൽഹാമിലൂടെ അല്ലാഹു നമുക്ക് അറിയിച്ചു തരുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പടച്ചവൻ സൃഷ്ടിക്കപ്പെട്ട സർവ്വ സൃഷ്ടികളുടെ ഉപദ്രവത്തിൽ നിന്ന് അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. പടച്ചവനെ, അസൂയാലുക്കൾ അസൂയയിൽ നിന്നും, മാരണക്കാരുടെ മാരണത്തിൽ നിന്നും, കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും, അല്ലാഹുവേ കണ്ണന്റെ ശത്രുക്കളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. ആമീൻ. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ربما كما ربونا صغارا. أرحم الراحمين يا الله. യേ പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും നീ വിജയം നൽകണേ അല്ലാ. ഞങ്ങളുടെ സദസ്സിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ പലർക്കും ജോലിയില്ലാത്തവരാണ് പടച്ചവനെ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാ, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. കടങ്ങൾ വീടാനുള്ള എല്ലാ ആരോഗ്യവും അതിനുള്ള കഴിവും അതിനുള്ള സമ്പത്തും അതിനുള്ള മനസ്സെല്ലാം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഒരുപാട് മനുഷ്യർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ, തന്ന ശരീരങ്ങൾ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, മാറ്റം, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിന് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ എല്ലാം ഞങ്ങളെ മക്കളെ എല്ലാം നീ കാക്കണേ അല്ലാ. റബ്ബേ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും ഞങ്ങളും ഞങ്ങളെ പ്രിയപ്പെട്ടവരെയും കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ കടക്കാറുണ്ട്, അവരെ കടങ്ങൾ വിടാനുള്ള മാർഗം നീ വിശാലമാക്കണേ അല്ലാ. ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. പടച്ചവനേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളോടൊപ്പം ഒരുപാട് പ്രവാസികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.